Gulf show എന്ന് കേൾക്കുമ്പോൾ ഏതൊരു കലാസ്നേഹിയുടെയും മനസ്സിൽ ആദ്യം തെളിയുന്ന ഒന്നാണ് തൊണ്ണൂറ്റിരണ്ടിലെ show. Super megastar Mohanlal greatest of the great events എന്ന് പേരിട്ടിരുന്ന തൊണ്ണൂറ്റിരണ്ടിലെ ഷോ. അഭിനേതാക്കളും സംഘാടകരും കാണികളുമെല്ലാം അവിസ്മരണീയമായ ഒരനുഭവമായി ഓർമ്മച്ചപ്പിൽ സൂക്ഷിക്കുന്ന കുറേ അപൂർവ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ച് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഈ ഷോയിൽ മോഹൻലാലിനോടൊപ്പം നെടുമുടി വേണു, ഇന്നസെൻറ്റ്, വിനീത്, Revathi, Monisha എന്നിവർ പങ്കെടുത്തിരുന്നു. സാങ്കേതിക വിദ്യകളുടെ അകമ്പടിയോ മറ്റ് സന്നാഹങ്ങളോ താരബാഹുല്യമോ ഒന്നുമില്ലാതിരുന്നിട്ട് കൂടി ഇന്നും ഒരു താരതമ്യത്തിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന ആ ഷോയുടെ സംഘാടകനാകാൻ കഴിഞ്ഞതിൽ, അതിന് നിമിത്തമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പക്ഷേ പലപ്പോഴും അതിര് കടന്ന് നമ്മൾ സന്തോഷിക്കുമ്പോൾ ഈശ്വരൻ അതിനൊരു തടയിടും എന്ന വിശ്വസത്യം അന്വർത്ഥമാകുമാറ് ഇവിടെയും അത് സംഭവിച്ചു. അണയാൻ പോകുന്ന ദീപത്തിൻ്റെ ആളിക്കത്തലെന്ന് തോന്നിപ്പോയ അനുഭവങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസക്കാലം നീണ്ടുനിന്ന ഗൾഫ് യാത്രയുടെ പ്രകടനവേദികളിലും സ്വകാര്യ നിമിഷങ്ങളിലും സമ്മാനിച്ച് ഒപ്പമുണ്ടായിരുന്ന Monisha എന്നേക്കുമായി നമ്മളെ വിട്ടുപിരിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട മോനിഷയുടെ ഓർമ്മയ്ക്ക് മുൻപിൽ ഒരിക്കൽ കൂടി ആ ഷോയുടെ ദൃശ്യചാരുത വീഡിയോ സി ഡിയിലൂടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. മഞ്ഞുതുള്ളിയുടെ ഒരു നിമിഷവും പൂവിൻ്റെ ഒരു ദിവസവും അത്ര പോലുമില്ലാത്ത മനുഷ്യജീവിതവും.
ദുഃഖസ്വപ്നങ്ങളെ നിത്യസത്യങ്ങളെ, ദുഃഖസ്വപ്നങ്ങളെ നിത്യസത്യങ്ങളെ, ദുഃഖാർദ്രരായി ഭൂമിയിൽ ഞങ്ങളെ വിട്ടകന്നെങ്ങോ വിദൂരത്തിലെത്തിയ സ്വർഗസ്ഥയായൊരു ദേവിയെ കണ്ടു. ദുഃഖസ്വപ്നങ്ങളെ നിത്യസത്യങ്ങളെ.
ഈ മണൽക്കാടിനെ കോരിത്തരിപ്പിച്ച ആനന്ദ നടനവും വശ്യഭാവങ്ങളും, ഈ മണൽക്കാടിനെ കോരിത്തരിപ്പിച്ച ആനന്ദ നടനവും വശ്യഭാവങ്ങളും ഇല്ല മറക്കുവാനാകില്ല പൈതലേ, ഈ ജന്മമല്ല മറ്റേതു ജന്മത്തിലും. ഇല്ല മറക്കുവാനാകില്ല പൈതലേ, ഈ ജന്മമല്ല മറ്റേതു ജന്മത്തിലും. ദുഃഖസ്വപ്നങ്ങളെ നിത്യസത്യങ്ങളെ, ദുഃഖാർദ്രരായി ഭൂമിയിൽ ഞങ്ങളെ വിട്ടകന്നെങ്ങോ വിദൂരത്തിലെത്തിയ സ്വർഗസ്ഥയായൊരു ദേവിയെ കണ്ടു. വിധിയെത്ര ക്രൂരമാണെങ്കിലുമെന്തിനായി ശരമെയ്തു വീഴ്ത്തി മാടപ്പിറാവിനെ. വിധിയെത്ര ക്രൂരമാണെങ്കിലുമെന്തിനായി ശരമെയ്തു വീഴ്ത്തി മാടപ്പിറാവിനെ. അരുതേ അരുതേ ഇതാരോടുമിങ്ങനെ കാട്ടരുതേ, ഞങ്ങൾക്കാവില്ലിതോർക്കുവാൻ. അരുതേ അരുതേ ഇതാരോടുമിങ്ങനെ കാട്ടരുതേ, ഞങ്ങൾക്കാവില്ലിതോർക്കുവാൻ.
ദുഃഖസ്വപ്നങ്ങളെ നിത്യസത്യങ്ങളെ ദുഃഖാർദ്രരായി ഭൂമിയിൽ ഞങ്ങളെ വിട്ടകന്നെങ്ങോ വിദൂരത്തിലെത്തിയ സ്വർഗസ്ഥയായൊരു ദേവിയെ കണ്ടുവോ? സ്വർഗസ്ഥയായൊരു ദേവിയെ കണ്ടുവോ? സ്വർഗസ്ഥയായൊരു ദേവിയെ കണ്ടുവോ?